ഈ ചടങ്ങിലേക്ക് ഞങ്ങളിവിടുന്ന് ആലോചിച്ച് നിർദ്ദേശിച്ചിട്ടുള്ള പേരുകൾ കേരളത്തിൻ്റെ ആരാധ്യനായ ഗവർണർ, കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി, കേന്ദ്ര Shipping and Port Waterways Minister Sarbananda Sonowal, കേന്ദ്രമന്ത്രിമാരായ ശ്രീ സുരേഷ് ഗോപി, ശ്രീ ജോർജ് കുര്യൻ, പിന്നീട് കേരളത്തിലെ പോർട്ട് മിനിസ്റ്റർ, കേരളത്തിലെ ഈ ജില്ലയിൽ തന്നെയുള്ള മന്ത്രിമാരായിട്ടുള്ള ശ്രീ വി ശിവൻകുട്ടി, ശ്രീ ജി ആർ അനിൽ, മത്സ്യ വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന ശ്രീ സജി ചെറിയാൻ, പിന്നീട് പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശൻ, എംപിമാരായ ശശി തരൂർ, അഡ്വക്കേറ്റ് അടൂർ പ്രകാശ്, എ എ റഹീം, advocate N Vincent MLA, Adani group chairman Shri Gautam Adani, ആരാധ്യയായ mayor Arya Rajendran, മുൻ കേന്ദ്രമന്ത്രി ശ്രീ രാജീവ് ചന്ദ്രശേഖർ, കരൺ അദാനി, ഇത്രയും പേരുടെ പേരാണ് ഞങ്ങൾ കേന്ദ്രത്തിലേക്ക് അയച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലാരൊക്കെ വേദിയിൽ സംസാരിക്കണമെന്നും ഡയസിലിരിക്കണമെന്നും എല്ലാം തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്. അതവർ നിർദ്ദേശിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സാധാരണഗതിയിൽ പ്രധാനമന്ത്രി പ്രസംഗിക്കുന്ന വേദിയിൽ 6 പേര് അല്ലെ 7 പേരിൽ കൂടുതൽ വേദിയിൽ പ്രസംഗിക്കാൻ അനുവദിക്കില്ല. സമയം 11 മണിക്ക് ആരംഭിച്ചാൽ 1.5 മണിക്കൂറിനുള്ളിൽ എല്ലാം തീർന്നിരിക്കണം. അങ്ങനെയാണ് നിഷ്കർഷിച്ചിട്ടുള്ളത്.